അപ്പം ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. വേറെ ഒന്നുമില്ല, എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് എന്താണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നാണ് ഇപ്പം എല്ലാവർക്കും സംശയം.
അതെ,
അത് പിന്നെ ലവ് മാരേജ് ആണോ നിങ്ങളുടെയെന്ന് കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. ഞാൻ ലവ് മാരേജ് അല്ല, വീട്ടുകാർ തമ്മിൽ ഉറപ്പിച്ച കല്യാണമാണ്. ഞങ്ങൾ പെണ്ണ് കാണണമെന്നാണ് ആദ്യമായിട്ട് കണ്ടത്.
അതന്നെ.
അപ്പോൾ പെണ്ണ് കാണൽ കഴിഞ്ഞിട്ടേക്ക് ഒന്ന് ആറ് മാസമാണോ, ഈ പതിനെട്ടാം തീയതിക്ക് പെണ്ണ് കാണൽ കഴിഞ്ഞിട്ട് മൂന്ന് മാസം എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട്.
ഇപ്പം എൻഗേജ് ആറ് മാസമാണ്. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് മൂന്ന് മാസം.
അപ്പോൾ നമുക്ക് എന്നിട്ട് ഈ സംഭവം എന്തുണ്ടായെന്നാണ് ആൾക്കാർ ചോദിക്കണത്. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഒരിക്കലും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കല്യാണം അല്ലായിരുന്നു ഞങ്ങളുടെ ലൈഫിൽ ആഗ്രഹിച്ചത്.
അല്ല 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 നല്ല അടിച്ച് പൊളിച്ച് ഒരു ദിവസം നല്ലതായിട്ട് കല്യാണം വെച്ചിരുന്നത് അല്ലേ?
ഞങ്ങൾ അത്രയും
ആ, അതും പറയാം, ഇങ്ങനൊന്നും ഇല്ലല്ലോ.
അത്രയും പ്ലാൻ ചെയ്ത കല്യാണം തന്നെയായിരുന്നു. ഇപ്പോഴും ഞങ്ങൾ എന്താ പറയുക, സേവ് the date എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് നല്ല പ്ലാനിങ്ങും ഉണ്ടായിരുന്നു.
അതെ, സത്യം സത്യം പറഞ്ഞാൽ നല്ല ഷോക്കിൽ തന്നെയാണ്. ഇങ്ങനെ ആ വിചാരിച്ചിട്ടൊന്നുമില്ല.
ഞങ്ങൾ ആ ഭയങ്കര ഇതിൽ തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സാഹചര്യം വേണ്ടി വന്നു.
ആ,
അത്രയും പറ്റാണ്ടായി. ഞാൻ എല്ലാവരും പറയേണ്ട അടുത്ത മാസത്തേക്കാണ് എൻ്റെ കല്യാണം ഉണ്ടായിരുന്നതെന്ന്.
പറ്റാണ്ടായി പോയി.
അല്ല, മെയ് മൂന്നാം തീയതിക്കാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളത് പറയണ്ടാണ്, മെയ് മൂന്നാം തീയതിക്കാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും നാൾ വരെ നമുക്ക് ഈ സാഹചര്യത്തിൽ പോകാൻ പറ്റില്ല.
പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
എന്താ വെച്ചാൽ ഈ സാഹചര്യത്തിൽ പോയാൽ ഞങ്ങൾക്ക് തമ്മിൽ ഒന്നിക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്കറിയാം.
അതായത് ഒന്നിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഞാൻ ഈ തീരുമാനം എടുത്തത്, കുഞ്ഞും ഈ തീരുമാനം എടുത്തത്.
അതിന് ഏട്ടൻ്റെ വീട്ടുകാർ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ ശരിയുണ്ടെന്ന് അറിയാം.
നല്ല സപ്പോർട്ടാണ്. ആ, ഒരു വേറെ വേറെ ഇതുണ്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട് എവിടെയാണ് എവിടെയാണ് എവിടെയാണ്. എൻ്റെ വീട്ടിൽ തന്നെയാണ് എൻ്റെ കുഞ്ഞിനുള്ളത്.
ഏട്ടൻ്റെ വീട്ടിൽ തന്നെയാണ്.
വേറെ എവിടെയല്ല, എൻ്റെ വീട്ടിൽ തന്നെയാണ്. എൻ്റെ അമ്മയും അച്ഛനും അനിയനും എല്ലാം സപ്പോർട്ടായിട്ട് തന്നെയാണ്.
അവർ മാത്രമല്ല, ഫാമിലി ഫുള്ള് സപ്പോർട്ടാണ്.
ഫാമിലി ഫുള്ള് ഫുള്ള് ഫ്രണ്ട്സും, പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞാൽ ഫ്രണ്ട്സും നല്ല സപ്പോർട്ടീവായിരുന്നു.
ഫ്രണ്ട്സും ഫ്രണ്ട്സാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്രയും നേരം വരെ ഞങ്ങൾക്ക് ഈ സമാധാനത്തിൽ ഇപ്പം ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഒരു പകുതി സമാധാനത്തിലെങ്കിലും ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അവർ കാരണമാണ്.
ഈ സമ്മതം അവർ അവർ കാരണമാണ്. നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്, നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്.
അത്രയും ബുദ്ധിമുട്ടോടായിരുന്നു ഞങ്ങൾ നടന്നിരുന്നത്. പിന്നെ എൻ്റെ ഫാമിലി സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ ശരിയുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി അല്ലേ ഞങ്ങളുടെ കയ്യിൽ.
അതന്നെ.
പിന്നെ എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ആൾക്കാർ മെസ്സേജ് അയക്കുമെന്ന്. അവരയച്ചപ്പോൾ എന്നോട് ഒറ്റ വാക്ക് പറഞ്ഞോളൂ, കുഞ്ഞിനെ ഞങ്ങൾക്കറിയാം, നീ ആ ഒരു കാര്യം ചെയ്യണമെങ്കിൽ അത്രയും നിനക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അതുകൊണ്ടായിരിക്കും നീ ആ കാര്യം ചെയ്തതെന്ന് പറഞ്ഞിട്ട് എന്നെ മെസ്സേജ് അയച്ചു. അപ്പം അതേപോലെ തന്നെ അത്രയും പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഞങ്ങൾ എന്ത് പറഞ്ഞാലും നെഗറ്റീവ് പറയാൻ ആൾക്കാരുണ്ടാവും, ഞങ്ങൾക്കറിയാം.
ഉണ്ടാവും ഉണ്ടാവും, ഒരുപാട് പേരുണ്ടാവും.
ഇഷ്ടംപോലെ വീഡിയോസ് ഞങ്ങൾക്ക് ട്രോൾ വരുന്നുണ്ടെന്ന് അറിയാം. പക്ഷെ ഞങ്ങളൊന്നും വീഡിയോ കാണുന്നില്ല. ഇങ്ങനെ നമുക്കറിയാം, നമ്മൾ യൂട്യൂബ് ഇങ്ങനെ ആ എടുത്ത് കാണുന്നില്ല, ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണും.
അല്ല, കാണാനായിട്ടുള്ള സിറ്റുവേഷൻ അല്ല കേട്ടോ നമ്മ ഇപ്പം. കാരണം നമ്മ ഓക്കെ ആയിട്ട് വരുന്നുള്ളൂ. ഇപ്പം ഒന്നുമല്ല, ഇപ്പം എൻ്റെ അമ്മയല്ല അച്ഛനല്ല ഇങ്ങനെ ഒരു കല്യാണമല്ല പ്രതീക്ഷിച്ചിരുന്നത്. നല്ല രീതിയിൽ സത്യം പറഞ്ഞാലോ അമ്മ അച്ഛനൊക്കെ കര കരഞ്ഞിട്ട് തന്നെയാണ് ഈ ഒരു കെട്ട് നടത്തിയിരുന്നത്.
ആ പക്ഷെ കരഞ്ഞത് ഒരിക്കലും ഞങ്ങൾ ചെയ്തൊരു കാര്യം കൊണ്ടല്ല, ഇതിങ്ങനെ ആയിപ്പോയോണ്ട്.
അല്ല, പക്ഷെ ഇങ്ങനെ ആയിപ്പോയോണ്ട്.
ഏ
കാരണം അത്ര ഗംഭീരമായിട്ട് നമ്മ വെച്ച ഒരു കല്യാണമായിരുന്നു.
ഇങ്ങനെ ആയി പോവാൻ കാരണങ്ങൾ കുറേ ഉണ്ട്. പക്ഷെ ആ കാര്യങ്ങൾ ഇപ്പം പറയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
കുറേ ഉണ്ട്, താല്പര്യമില്ല, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
എന്ന് വെച്ചാൽ ഇപ്പം ഞങ്ങൾക്ക് അങ്ങനെ പ്രശ്നങ്ങൾ എടുത്തിടാൻ താല്പര്യമില്ല. ഇനി നല്ല വീഡിയോസായിട്ട് പോകാന്ന് വെച്ചാൽ, പക്ഷെ ഞങ്ങൾ പറയണില്ല എന്ന് പറയില്ല.
അതന്നെ അതന്നെ
എന്തെങ്കിലും അത്രയും സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഞങ്ങളത് പറയും.
സിറ്റുവേഷൻ അറിയാം. പക്ഷെ നമ്മ ഈ അച്ഛൻ വന്നിട്ട് അല്ലേ എന്തായാലും കല്യാണം നല്ല രീതിയിൽ നടത്തണം നടത്തണം എന്നാ ആഗ്രഹങ്ങളുണ്ട് ഒരുപാട്.
ആ ഞങ്ങൾ കല്യാണം നല്ല രീതിയിൽ നടത്തണം. എന്താ വെച്ചാൽ എൻ്റെ അച്ഛനമ്മയ്ക്കും അത്രയും ആഗ്രഹങ്ങളുണ്ടായിരുന്നു,
അല്ല, എല്ലാ അച്ഛന്മാർക്കും ഉള്ള പോലെ തന്നെ ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
ഉള്ള പോലെ തന്നെ ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
അപ്പം എന്തായാലും
പിന്നെ അവരിതിങ്ങനെ ഒരു കാര്യത്തിന് നമുക്ക് കൂട്ട് നിന്നത് നമ്മുടെ അവസ്ഥ അത്രയും മനസ്സിലാക്കിക്കൊണ്ടാണ്.
അത്ര മനസ്സിലായിക്കൊണ്ടാണ്.
അത് എൻ്റെ ഫാമിലി ആയാലും എല്ലാവരും മനസ്സിലാക്കി, എൻ്റെ ഫ്രണ്ട്സായാലും എല്ലാവരും മനസ്സിലാക്കി ഞങ്ങൾക്ക് ഇത്രയും സപ്പോർട്ടായി നിന്നു.
അതന്നെ തന്നെ
സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ കല്യാണം ഞങ്ങൾക്ക് ഓർക്കാൻ പോലും കിട്ടില്ല എന്ന് പറയാം. എന്താ വെച്ചാൽ കെട്ടിയ നേരം ഞങ്ങൾ ആലോചിച്ചിട്ടും കൂടിയില്ല.
ആലോചിച്ചിട്ടില്ല.
ഞങ്ങൾക്ക് ഒന്നും ഞങ്ങൾ മുൻ എന്നെ എന്നോട് പറയുന്ന എല്ലാവരും എനിക്ക് മെസ്സേജ് എന്താടി പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടായി. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ തന്നെ പെട്ടെന്നാണ് ഇതൊക്കെ, കുറച്ച് ദിവസങ്ങളായി ഇതിനെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾ നടക്കുന്നെങ്കിലും പെട്ടെന്നായിരുന്നു കല്യാണം.
പെട്ടെന്നായിരുന്നു കല്യാണം.
കല്യാണത്തിൻ്റെ തലേ ദിവസമാണ് ഞങ്ങളിത്
ആ പിന്നെ ആരെ അറിയിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല,
ആ നമുക്ക് അറിയിച്ചിട്ട് ഇപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
ചെയ്യുന്ന കാര്യങ്ങളല്ല ഉണ്ടായിരുന്നത്.
കുറേ ആൾക്കാർക്ക് പല സംശയങ്ങളുണ്ട്.
അത് പല സംശയങ്ങളുണ്ട്, പല ഗോസിപ്പുകളുണ്ട്. അതൊന്നും നമുക്ക് ഇപ്പം നമുക്കൊന്നും പറയാൻ പറ്റും, കുറ്റം പറയാൻ താല്പര്യമില്ല ഇപ്പം.
പിന്നെ ഞങ്ങൾക്ക് ആരെയും കുറ്റം പറയാനും താല്പര്യമില്ല. എന്തായാലും സാഹചര്യം ഇങ്ങനെ ആയിപ്പോയി, അങ്ങനെ ആക്കിയതും ഉണ്ടാവും,
സാഹചര്യം ആയിപ്പോയി. അല്ല, കാരണങ്ങളൊന്നും ഇപ്പം പറയണ്ട അല്ലേ?
അങ്ങനെ ആക്കിയതാണ് എന്തായാലും. ഞങ്ങൾ പക്ഷേ മൂന്ന് മാസം കൂടി ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യായിരുന്നു എന്ന് ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ മൂന്ന് മാസം കൂടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ ഈ ബന്ധം ചിലപ്പോൾ ഇതാവാൻ ബുദ്ധിമുട്ടാവും. ഞങ്ങൾക്ക് തമ്മിലല്ല, വേറെ കുറച്ച് പ്രശ്നങ്ങളോട് ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടായിരിക്കാം, പ്രശ്നങ്ങളുണ്ട്.
ഞങ്ങൾ തമ്മിൽ ഓക്കെ ആയതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇവിടെ വന്നത്.
ഞങ്ങൾ ഓക്കെയാണ് ഇപ്പം ഇങ്ങനെ ദേ ഇവിടെ ഇരിക്കണ വീട്ടിൽ.
ഇപ്പം ഞാനിങ്ങനെ ഇറങ്ങി വന്നതിന് ഇഷ്ടം പോലെ പറയാം
ആ ഒരുപാട് ഗോസിപ്പുകൾ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, പലതും പല രീതിയിലും പറയുന്നുണ്ട്.
പറയാം. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് നമ്മുടേതായ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താ അല്ലേ?
പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
സത്യം പറഞ്ഞാൽ ഇന്നലെ രാവിലെ കല്യാണം കഴിഞ്ഞത്. വീഡിയോ ഞങ്ങൾ എന്തായാലും കുറേ ആൾക്കാർ ഞങ്ങൾക്ക് മെസ്സേജ് ഉണ്ട്. പക്ഷെ ആർക്കും ഇപ്പോൾ റിപ്ലൈ കൊടുക്കാൻ പറ്റി മനസ്സിലാ. അത്രയും വേണ്ടവർക്ക് മാത്രമേ ഞങ്ങൾ റിപ്ലൈ കൊടുത്തിട്ടുള്ളൂ.
റിപ്ലൈ കൊടുക്കണുള്ളൂ ഒരുപാട് കോൾ.
ഞങ്ങൾക്ക് മാത്രമല്ല, എൻ്റെ വേണ്ടപ്പെട്ട എല്ലാവർക്കും കോളുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പം അവരും <laughs> കോളുകൾ ഇപ്പം എന്താ ചെയ്യാന്ന് വെച്ചിട്ട് ഇരിക്കണത്.
അതന്നെ
എല്ലാവർക്കും ആരും കുറ്റം പറയുന്നില്ല, എല്ലാവർക്കും അറിയാനുള്ള ഒരു ഇതുണ്ടാവും.
ആ
എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണ്,
എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് റീസൺ, എന്താണ് റീസൺ, എന്താണ് റീസൺ.
ആ ലവ് മാരേജും അല്ല, വീട്ടുകാർ ഉറപ്പിച്ചതാണ്.
ആ ശാണ്
എന്നിട്ട് ഇങ്ങനെ സംഭവിക്കുമ്പോൾ എല്ലാവർക്കും അത് അറിയാൻ
ചെല്ല ചില ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവായിരിക്കാം അല്ലേ?
ആ പക്ഷെ ആ മനസ്സിലാക്കണവരുണ്ടാവും, എന്നെ മനസ്സിലാക്കണവരുണ്ട്, മനസ്സിലാക്കാത്തവരുണ്ട്.
ഉണ്ടാവും, മനസ്സിലാക്കണമുണ്ടാവും.
പക്ഷെ മനസ്സിലാക്കാത്തവരോട് പറയാനുള്ളത് എന്ന് വെച്ചാൽ ഞങ്ങളുടെ സാഹചര്യം ഇതാണ്.
അതന്നെ അതന്നെ
ഞങ്ങൾക്ക് സാഹചര്യം ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്കും എല്ലാം എല്ലാവരും എന്ത് നല്ല രീതിയിൽ കല്യാണം നടത്തണമെന്നും എല്ലാം ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഇപ്പോൾ സേവ് the date ആയാലും ഈ മാസം എടുക്കാമെന്ന് വിചാരിച്ചിരുന്നവരാണ് ഞങ്ങൾ. അപ്പം ഞങ്ങളുടെ സാഹചര്യം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇങ്ങനെയൊരു കല്യാണം.
അതന്നെ ഇങ്ങനെ ആയിപ്പോയത്.
സത്യം പറഞ്ഞ് ഞങ്ങൾ എല്ലാവരുടെയും സ്വപ്നം തന്നെയാണ് നല്ല രീതിയിൽ കല്യാണം നടക്കണം, അത് നല്ല മനസ്സിലിരുന്ന് മെമ്മറി ഇങ്ങനെ നിൽക്കണം.
നിൽക്കണം നിൽക്കണം
പക്ഷെ അത് ഞങ്ങൾക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അതിന് നമ്മുടെ അവസരം ഇനി ഉണ്ടാ ഉണ്ടാവണം അല്ലേ?
ആ ഇനി എന്തായാലും നല്ല രീതിയിലുണ്ടാവും.
എന്തായാലും ഉണ്ടാവും.
അപ്പം എന്തായാലും അതെന്തായാലും എല്ലാവരും അറിയിക്കുന്നതായിരിക്കും കേട്ടോ.
അതെന്ന് വെച്ചാൽ അങ്ങനെയാണ് ഞങ്ങൾ തീരുമാനിച്ചേക്കണത്. ആ അതറിയിച്ച് നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ നടത്തും.
ഇത് ഇതുപോലെ തന്നെ ആയിരിക്കില്ലേ ഞാൻ നടത്തും, നല്ലതായിട്ട് നടത്തിയിരിക്കും.
എന്നുവെച്ചാൽ അപ്പം നമുക്ക് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റിയതല്ല, നമുക്ക് പെട്ടെന്ന് നടത്തണം. അപ്പം അതിന് നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഇതാക്കാൻ പറ്റുന്ന സമയമല്ലായിരുന്നു.
ഡ്രസ്സ് ഉള്ളൊരു സമയമല്ല.
നമുക്ക് പെട്ടെന്നൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
പറ്റണ ചെയ്ത് പറ്റണ ഡ്രസ്സ് ഇട്ടിട്ട് പറ്റണ പോലെ.
പറ്റണത് ചെയ്തു. എന്താ വെച്ചാൽ ചിലർ പലതും പറയുന്നുണ്ട് എൻഗേജ്മെൻറ്റിൻ്റെ ബ്ലൗസ് തന്നെയാണ് ഇട്ടത്. അത് നമുക്ക് ബ്ലൗസ് അടിക്കാനുള്ള ടൈമില്ല.
ആ അതങ്ങനെയായിരുന്നു.
എന്താ വെച്ചാൽ ആ തലേദിവസം തലേദിവസം വരെ വൈകിട്ട് വരെ ഞങ്ങൾക്ക് ഇത് കറക്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയായിരുന്നു.
ആരും സെക്കൻഡുകൾ കൊണ്ടൊന്നും ബ്ലൗസ് അടിച്ച് ആലോചിച്ച് എങ്ങനെ ചെയ്യാനാ പറ്റുന്നില്ല. ഞങ്ങൾക്കൊരു പ്ലാനിങ്ങും ഉണ്ടായില്ല. ഫ്രണ്ട്സ് ഇങ്ങനെ സപ്പോ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെങ്കിലായി നിൽക്കണത്.
ആ ഞങ്ങൾ രണ്ടാളും സത്യം പറഞ്ഞാൽ ഈ ഒരു കാര്യം ഉണ്ടായതിന് ശേഷം പുറത്തിറങ്ങിയിട്ടില്ല. ബാക്കി എല്ലാവരും ഇറങ്ങി ഞങ്ങൾക്കെല്ലാം കാര്യങ്ങളും സെറ്റാണ്.
അതന്നെ അതന്നെ ഞങ്ങൾ അല്ല ഇന്നൊന്ന് ഇറങ്ങി ജസ്റ്റ് ഒന്ന് ഡ്രസ്സ് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തിട്ടൊന്ന്.
ഇന്നാണ് ഞങ്ങളിപ്പോൾ പുറത്തിറങ്ങി. ആ ഇന്നലെ കല്യാണത്തിന് വേണ്ടി ഇറങ്ങി. പിന്നെ ഞങ്ങൾക്ക് കുന്നോളത്ത് പോലീസ് സ്റ്റേഷൻ വരെ പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അവിടെ പോയി അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്നലെ വന്നു. ഇന്നിപ്പോൾ എനിക്ക് ഞാൻ ഡ്രസ്സുകൾ കൊണ്ടുവരൽ കുറവായിരുന്നു. അപ്പം എനിക്കുള്ള ഡ്രസ്സുകൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇപ്പോൾ പോയി ഞങ്ങൾ ഉച്ചയ്ക്ക് പോയത്. പിന്നെ കുറച്ച് കാര്യങ്ങൾ വേറെ ഉണ്ടായിരുന്നു, നമുക്ക് പേഴ്സണലായി കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു.
ഉം. വേറെ കാര്യം ചെയ്യാനൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അതിനൊക്കെ പോയി ഇപ്പോൾ വന്നുള്ളൂ. അപ്പോൾ അവിടെ പോയപ്പോഴും കുറേ ആൾക്കാർ അറിയണവരുണ്ടായിരുന്നു, സംസാരിച്ചു.
സംസാരിച്ചു. ആരോടും ഞെട്ടലാണ്.
അവർക്കൊക്കെ ഞെട്ടലാണ്. പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴും അറേഞ്ച് മാരേജാന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഞെട്ടല.
അതന്നെ
അപ്പോൾ അവർ പറഞ്ഞത് വേറെ ഒന്നുമല്ല, ആരും എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് നീട്ടി കൊണ്ടുപോകാണ്ടിരിക്കുക,
അതന്നെ. ആ പോലീസുകാർ തന്നെ കേട്ടോ പറഞ്ഞത്, ഉറപ്പിച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നടത്താം,
ഉറപ്പിച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നടത്തുക, അല്ലെങ്കിൽ മറ്റ് പലവർക്കും പ്രശ്നങ്ങളായി അത് ആ ബന്ധം ഇതാവും.
പ്രശ്നങ്ങളുണ്ടാവും, ഈഗോ ഉണ്ടാവും.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതുവരെ ഞങ്ങളുടെ ഇതിൽ പ്രശ്നമില്ല അല്ലേ?
അതന്നെ.
പ്രശ്നമില്ല ഇവിടെ ഇരിക്കണത് എന്താ അല്ലേ?
അതുകൊണ്ടാ പ്രശ്നമില്ല, അതുകൊണ്ടാണ് ഇത് ഇവിടെ ഇരിക്കുന്നത്. അതെ
എന്തായാലും ഒന്നും പറയാൻ കിട്ടാത്ത ഒരു സാഹചര്യം.
അതന്നെ. ഇങ്ങനെ ആയിപ്പോയി
സത്യം പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും ഇപ്പം ഞങ്ങൾക്ക് മെസ്സേജ് അയക്കണത് കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സന്തോഷിക്കേണ്ട സമയമാണ്. പക്ഷേ സന്തോഷിക്കാൻ പറ്റിയ അവസ്ഥയല്ല
അവസ്ഥല്ല.
നമുക്ക്. പക്ഷെ നമ്മളെ ഓക്കെയാക്കാൻ വേണ്ടി കുറേ ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ഞങ്ങൾ പയ്യെ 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 മൂവായി വരണുള്ളൂ.
ആ
പലതും പല പലതും പറയുമ്പോൾ നമുക്ക് വിഷമം വരുന്നുണ്ട്,
പിന്നെ ഞങ്ങൾ മനസ്സിലാക്കാത്തവരുണ്ട്.
മനസ്സിലാക്കാത്തവരുണ്ട്.
പിന്നെ ഞങ്ങൾക്ക് അവരുടെ കുറ്റം പറയണില്ല, അവർക്ക് കാര്യങ്ങൾ കറക്റ്റ് അറിയില്ല.
കുറ്റം പറയില്ല. ഇല്ല ഇല്ല അല്ല, നമ്മ അനുഭവിച്ചത് നമുക്കറിയുള്ളൂ.
ആ അതാണ്,
അതാണ് ഞാൻ നമ്മ നമുക്കറിയുള്ളൂ, മറ്റുള്ളവർക്ക് അറിയാൻ പറ്റില്ല. അത് അവരെ കുറ്റമല്ല കേട്ടോ, അറിയാൻ പറ്റില്ല, ആർക്കും ആർക്കും അറിയാൻ പറ്റില്ല.
അറിയാൻ പറ്റില്ല. ആ ആരുടെയും കുറ്റമല്ല, ആർക്കും അറിയാൻ പറ്റില്ല.
അത് നമ്മ വന്ന സിറ്റുവേഷൻസ് അങ്ങനെയായിരുന്നു.
അത് ഞങ്ങൾക്ക് പറയണ്ടെന്ന് വെച്ചിട്ടാണ്.
സത്യം അത് തന്നെ തന്നെ.
വേണ്ട, അത് ഞങ്ങൾക്ക് പറയണ്ട അല്ലേ?
അത് അത് പറയണ്ട, പറയേണ്ട സിറ്റുവേഷൻ ഉണ്ടായാൽ മാത്രം പറയാം.
ഉണ്ടായാൽ മാത്രം പറയാം. ഞങ്ങൾ നല്ല വീഡിയോസായിട്ട് വരും അല്ലേ നമ്മുടെ.
അതന്നെ.
എന്താ പറയുക,
അപ്പം എന്തായാലും
കല്യാണം വീഡിയോ കാണട്ടെ അല്ലേ?
കണ്ടേ, ചെറിയൊരു കല്യാണം.
ചെറിയൊരു കല്യാണം, ഒരു സമാധാനമായിട്ട് കല്യാണം കഴിക്കണം ഇനി
അതന്നെ.
അല്ലേ?
പിന്നെ നമ്മ അടിപൊളിയായിട്ട്.
ടെൻഷൻ കൊണ്ടുള്ളൊരു കല്യാണമായിരുന്നു.
അതന്നെ അതന്നെ.
ഇപ്പോഴും ടെൻഷൻ കൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്.
അതെ,
ടെൻഷൻ ഒന്ന് മാറി വരുന്നുണ്ട് ചെറുതായിട്ട്. ഇപ്പോൾ ഓക്കെ, ഇന്നലത്തെങ്ങാട്ടൊക്കെ നല്ല മാറ്റമുണ്ട്.
മാറ്റമുണ്ട്. ആ, ബെറ്ററായിട്ട് വരുന്നുണ്ട്.
ഇപ്പം പിന്നെ എല്ലാവരും മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് റിപ്ലൈ തരാനുള്ള മനസ്സല്ല കേട്ടാ ഞാൻ പറയാ അല്ലേ.
അതെ അതെ.
ഏട്ടനായാലും റിപ്ലൈ തരാനുള്ള മനസ്സല്ല. അത് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് അറിയാം. അത്രയും നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് അത്രയും ഞാൻ റിപ്ലൈ കൊടുക്കണത്. എന്ന് വെച്ചാൽ അവർ നമ്മളെ കാര്യം അന്വേഷിച്ച് ടെൻഷനിലാണ്. ഞാൻ ഓക്കെ അല്ലേ, ഞാൻ ഞങ്ങൾ ഞങ്ങൾ എവിടെയാണെന്ന് അറിയണം, അങ്ങനെയൊക്കെ ടെൻഷനിലാണ്. അപ്പം ഞങ്ങൾ കല്യാണത്തിന് വേണ്ടി വീഡിയോ വെച്ച ആളൊക്കെ ആയാലും പെട്ടെന്ന് പെട്ടെന്ന് പേര് പറയണില്ല അല്ലേ, പേര് അവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവേണ്ട വെച്ചിട്ടാണ്.
അതന്നെ അതന്നെ. പെട്ടെന്ന് പെട്ടെന്ന് അതന്നെ തന്നെ. ബുദ്ധിമുട്ടാണ്.
അവരൊക്കെ വിളിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ചോദിച്ചു, നിങ്ങൾ എവിടെയാണ്, സേഫ് അല്ലേ എന്നൊക്കെ ചോദിച്ചു.
സേഫ് അല്ലേ? അതന്നെ.
എൻ്റെ ഫ്രണ്ട്സ് സത്യം പറഞ്ഞാൽ ഈ നിമിഷം വരെ ഞങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾ സേഫ് അല്ലേ, ഓക്കെ അല്ലേ, എല്ലാ കാര്യത്തിനും.
വിളിച്ച് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫുള്ള് കാര്യങ്ങൾ.
ഞാൻ സത്യം പറഞ്ഞാൽ ഇത്രയും റിസ്ക്കുള്ള കാര്യത്തിന് ആരും ഇങ്ങനെ കൂട്ട് നിൽക്കില്ല.
അതെ അതെ.
അത്രയും നമുക്ക് റിസ്ക്കുള്ള കാര്യങ്ങൾക്ക് വരെ വരെ അവർ കൂട്ട് നിന്നു.
കുഞ്ഞൻ മുന്നേ ചോദിച്ചത് തന്നെയാണ്, അച്ഛൻ എന്തോരം ഫ്രണ്ട്സാണ് ഫ്രണ്ട്സാണ് ഫ്രണ്ട്സാണ്.
ഏട്ടന് ഞാൻ ചോദിക്കും, ഏട്ടന് എന്തൊരു ഫ്രണ്ട്സായിട്ട് അങ്ങനെ ചോദിക്കും. പക്ഷേ സത്യം പറഞ്ഞ ഫ്രണ്ട്സിനെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. സത്യം പറഞ്ഞാൽ അവരുടെ മൂന്നാളല്ലേ, മൂന്നാൾ മാത്രമല്ല കേട്ടാ, മൂന്നാൾ നമുക്ക് ഭയങ്കര അല്ല, ആ ഫസ്റ്റ് തൊട്ട് അവസാനം വരെ മൂന്ന് പേരുണ്ടായിരുന്നു.
ആ, മൂന്നാളും മാത്രല്ല കേട്ടാ, സപ്പോർട്ട് അവസാനം വരെ ഉണ്ടായിരുന്നു.
പിന്നെ ഇടയിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു.
ഇഷ്ടം പോലെ പേര് വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ ഏട്ടൻ്റെ ബന്ധു ബന്ധുക്കളായാലും സത്യം പറഞ്ഞ ഈ നിമിഷം വരെ അവരുടെ വീഡിയോസ് എടുത്തിട്ട് ആൾക്കാർ ഫോട്ടോസ് എടുത്തിട്ട് യൂട്യൂബിൽ ഇതാക്കുന്നുണ്ട്.
ബന്ധുക്കളടക്കം പ്രതീക്ഷിച്ച ആൾക്കാർ കുറേ പേര് വന്നിരുന്നു.
അപ്പം എനിക്ക് ടെൻഷനായിരുന്നു അവരെന്നെയും കൂടി ഇതിലേക്ക് ഇങ്ങനെ
അതന്നെ അതന്നെ. നമ്മ കല്യാണ ടൈമിൽ തന്നെ നമ്മ എൻ്റെ ബന്ധുക്കളെ ചേച്ചിമാരാണെങ്കിലും ഏട്ടന്മാരാണെങ്കിലും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു.
അവർ അവരിത്രയും സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് അവരുടെ അടുത്ത് ഇങ്ങനെ അവരുടെ ആൾക്കാരെ അടുത്തിടുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ട്.
അവർ ഭയങ്കര കെയറിങ് ആയിരുന്നു കേട്ടോ.
അപ്പം പിന്നെ അവരെ ആ നല്ല കെയറിങ് ആയിരുന്നു.
ഒന്നാം അല്ലേ, നല്ല കെയറിങ് ആയിരുന്നു, നല്ല കെയറിങ് ആയിരുന്നു.
അപ്പം ഞങ്ങൾ അവരെ വിളിച്ചു ചോദിച്ചു ഇങ്ങനെ അങ്ങനെ വീഡിയോസ് കാണുമ്പോൾ. അപ്പോൾ അവർ പറഞ്ഞു, ഏയ് അതൊന്നും ഒരു കുഴപ്പമില്ല എന്നാ പറഞ്ഞത്. അപ്പം ഞങ്ങൾക്ക് സത്യം പറഞ്ഞ സമാധാനം, ഞങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഞങ്ങളല്ല ഒരിക്കലും മറ്റുള്ളവർ കുറേ ആൾക്കാർ ഇത് എടുത്തിട്ട് ആവശ്യമാണ്ട് ഇങ്ങനെ വലിച്ചു വാരി വലിച്ച് പലതും പലതും പറയുന്നുണ്ട്.
വലിച്ചു വാരി പലതും പല രീതിയിലാക്കുന്നുണ്ട്.
ആർക്കും അറിയില്ല സത്യം, എന്നിട്ടും പലതും പലതാ പറയണത്.
പലതാ പറയണത്
സത്യം ഞങ്ങൾക്കറിയാം, പിന്നെ ഇതിലുള്ള കുറേ ആൾക്കാർക്കും അറിയാം.
അറിയാം.
പിന്നെ എന്തായാലും എല്ലാവരെയും അറിയിക്കാണ്ടാന്ന് വെച്ചിട്ട് എന്തായാലും ഞങ്ങൾക്ക് ഇതായിരുന്നു സാഹചര്യം.
അല്ല, ഇപ്പം എന്തായാലും അതിനെക്കുറിച്ചൊന്നും പറയണില്ലേ. ആ, വെക്കണ്ട, വേണ്ട. അതന്നെ
മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കണം.
അതന്നെ.
പിന്നെ മനസ്സിലാക്കാത്ത വശമുണ്ടാവും, അതിന് എന്നെ കുറ്റം പറയുന്ന വശമുണ്ടാവും. അത് പലപ്പോഴും പറയേണ്ട അവസ്ഥ വരും. പക്ഷേ അത്രയും സാഹചര്യം മോശമായിരുന്നു
അതെ അതെ അതെ.
അല്ലേ?
എന്തായാലും വീ ആ വൈൻഡപ്പ് ചെയ്യാം.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഫലിച്ചൊരു കുഞ്ഞ് കല്യാണ വീടൊക്കെ ഇരുന്ന് കാണല്ലേ, അത്രേ ഉള്ളൂ.
ശരി.